മനസ്സുമായി ബന്ധപ്പെട്ട ഒരു ജാലവിദ്യയിലേക്കാണ് കടക്കാൻ പോകുന്നത്. എനിക്ക് പ്രിയപ്പെട്ട അനുശ്രീയുടെ സഹായം ഒന്ന് കിട്ടുമോ പ്ലീസ്? ഞാൻ ആ കണ്ണുകളിലൂടെ ചിലതൊക്കെ വായിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് എന്ന് കരുതിയിട്ട് പേഴ്സണൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ ഇതില് ചെയ്യേണ്ടത് നമ്മുടെ ചലച്ചിത്ര ഗാനങ്ങളിൽ നിന്ന് ഇഷ്ടമുള്ള ഒരു പാട്ട് മനസ്സിലൊന്ന് വിചാരിക്കുകയാണ് വേണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് മതി. അപ്പൊ അങ്ങനെയെങ്കിൽ ആ പാട്ട് വളരെ വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ട്. ഉം? ശരി, ഇനി ആ പാട്ട് തന്നെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരണം. കുറച്ചുകൂടെ അടുത്തേക്ക്. ഇപ്പൊ മനസ്സിലൊരു പാട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ, ഉണ്ട്. റൈറ്റ്. ആ പാട്ട് മനസ്സിൽ വ്യക്തമായിട്ട് ഓർക്കുക. അതിന്റെ വരികളൊക്കെ അറിയാമോ? അറിയാം. ഒരു മൂന്ന് നാല് വരിയെങ്കിലും അറിയാമോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. വേണമെങ്കിൽ ഗൂഗിളിലൊന്ന് നോക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് വരികൾ അറിയണം, എങ്കിലേ പറ്റുള്ളൂ. മൂന്ന് നാല് വരിയെങ്കിലും അറിയാം. റൈറ്റ്, ഓക്കെ. ഇനി എൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കാം. ആ പാട്ട് ഒന്ന് മനസ്സിൽ പുറത്തേക്ക് പറയാതെ ഉള്ളിലൊന്ന് മൂളിക്കോളൂ കേട്ടോ. ഉം. അതിലെ ജീവജാലങ്ങളൊക്കെ വരുന്നുണ്ടോ? ജീവികളുടെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ പേര് വരുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ട്, ഉണ്ട്. ഓക്കെ, ഉണ്ടാവണം. അതിലെന്തോ ഡൗട്ടുണ്ട്. റൈറ്റ്. ആ ജീവിയെ അല്ലെങ്കിൽ മൃഗത്തിന്റെ അല്ലെങ്കിൽ ആ പക്ഷിയുടെ പേര് മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക. ആ പക്ഷിയുടെ പേര് മാത്രം ഇങ്ങനെ പ്രാവ് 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 എന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ആണോ?
എവിടെയോ ഒരു പ്രാവ്.
ആണ്. എവിടെ ഒരു പ്രാവുണ്ട്. അത് മൈക്കിലൂടെ പറയണം. ഉണ്ടോ?
എവിടെയോ ഒരു പ്രാവുണ്ട്.
ഉണ്ട്. അപ്പൊ നാല് പേര് കറക്റ്റ് ഉണ്ടല്ലോ അല്ലേ?
രണ്ടര ഉണ്ടെങ്കിൽ
ആ ഫോണൊന്ന് എടുത്ത് ഒന്ന് ഒന്ന് സെർച്ച് ചെയ്യാമെങ്കിൽ വളരെ ഈസിയായി. ഒരു ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്തോളൂ കേട്ടോ. ഞാൻ മാറി നിൽക്കാം. എന്നെ എന്നെ കാണിക്കണ്ട.
മെന്റൽ mentalism പഠിച്ചോ? mentalism പഠിച്ചോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇപ്പം മെന്റലിസത്തിന് നല്ല
അതെ, ഒരു നാല് വരി ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോ ഓർമ്മിക്കുക എളുപ്പം. അവസാനം അദ്ദേഹത്തിന് തെറ്റിയാൽ എനിക്ക് തെറ്റും. എന്നെ കാണിക്കരുത്, ഞാൻ അടുത്തോട്ടൊക്കെ വരികയാണ്.
അങ്ങോട്ടേ വരില്ല.
ഞാനൊരു അല്പം അകലം പാലിക്കാം അല്ലേ? ഈ മൈക്കിന്റെ സ്റ്റാൻഡൊക്കെ മാറ്റിക്കോളൂ കേട്ടോ. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് നിൽക്കാം, ഇങ്ങോട്ട് നിൽക്കാം. സാർ പറഞ്ഞു കളയരുത്. അപ്പോ ഒരു പ്രാവ് എന്തായാലും ഉണ്ടല്ലേ? ഉം. വീണ്ടും ആ വരികളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നോളൂ. എന്നെ ഒന്ന് നോക്കണം. ഉം.
Is it a love song? Partially
അങ്ങനൊരു ഭയങ്കര love
love song അല്ല, അല്ല അല്ല. Okay okay
kind of love ആണ്, but not
okay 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 kind of love. Thank you. Okay okay. ആ വരികളിലൂടെ ഒന്ന് കടന്നു പോകാം. അതില് ഞാനിപ്പോ പ്രാവിനെ പറഞ്ഞപ്പോ അതൊരു ഇമേജ് അല്ലേ, ഒരു ഇമേജ് അല്ലേ? അതുപോലെ ആ നാല് വരിയിൽ നമുക്ക് ഇമേജ് ആയിട്ട് കിട്ടുന്ന വേറെ ഏതെങ്കിലും വാക്കുണ്ടോ? നാല് വരിയിൽ കറക്റ്റായിട്ട് ഇമേജ് കിട്ടണം. ഉണ്ടോ?
കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലേ, വേറെ വാക്കുകളുണ്ട്. ഓക്കെ, ജിതേഷ് ജി എന്നെ ഒന്ന് സഹായിക്കാമോ? ഒരു സഹായം എന്ന് പറയുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് അല്ല, വരയ്ക്കാൻ പേപ്പർ തരണോ? അതിൽ പാടുണ്ടോ? പേപ്പർ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പേപ്പർ എടുക്കാമെങ്കിൽ ഒരു പേപ്പർ എടുക്കാമോ? പേനയുണ്ടോ? പേന എടുക്കണോ? തരണോ? റൈറ്റ്. ഇതും എന്നെ കാണിക്കരുത്, ആരെയും കാണിക്കരുത്. എഴുന്നേറ്റ് നിന്ന് അങ്ങോട്ട് പിടിച്ച് വരയ്ക്കണം. ഞാൻ ഞാൻ പറഞ്ഞതിന് ശേഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ പ്ലീസ്? ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഇങ്ങോട്ടൊന്നും കാണരുത്, പുറകിലിരിക്കുന്നവർ കണ്ടോട്ടെ, അവർ വിളിച്ച് പറയാതിരുന്നാൽ മതി. അപ്പോ ഒരു ഇമേജ് കൂടെ, ഇമേജ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ആ ഇമേജ് വളരെ ക്ലിയർ ആയിട്ട് കിട്ടുന്ന ഇമേജ് ഉണ്ടോ? പ്രാവ് പോലെ കിട്ടുന്ന ഇമേജ് ഉണ്ടോ? ഉണ്ട്. Okay okay okay. ആ ഇമേജ് മനസ്സിലൊന്ന് കാണുക, ഇമേജ് ആയിട്ട് കാണുക. ഇമേജിനാകുമ്പോൾ വളരെ പെട്ടെന്ന് ഞാൻ എന്റെ മനസ്സിലേക്കല്ല പാസ് ചെയ്യാനുള്ളത്, ജിതേഷ്ജിയുടെ മനസ്സിലേക്ക് ഒന്ന് പാസ് ചെയ്യുക ആ ഇമേജ്. ജിതേഷ് ജി ഒരു നിമിഷം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, ഒന്ന് എന്നെ തൊടാമോ? റൈറ്റ്, ഒന്ന് തൊടാമോ ജിതേഷ് ജി? എന്നെ തൊടാമോ?
പുതിയ കാലമാണ് ഹേമ കമ്മീഷൻ.
പ്ലീസ് പ്ലീസ്, ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് വെയിറ്റ് ചെയ്യൂ, കോൺസെൻട്രേഷൻ പോട്ടാ. ഇപ്പോ ജിതേഷ് ജിയുടെ ഉള്ളിൽ പെട്ടെന്ന് തോന്നുന്ന ഒരു ചിത്രം ഒന്ന് വരയ്ക്കാമോ? വളരെ റഫായിട്ട് വരച്ചാൽ മതി. ഇപ്പോ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ചിത്രം ഒന്ന് വരയ്ക്കുക, വെളിയിൽ കാണിക്കരുത്. ഒന്ന് വരയ്ക്കാമോ? മനസ്സിലിപ്പോ പെട്ടെന്ന് വരുന്ന ഏത് ചിത്രവും, ഒരുപാട് അങ്ങ് വരയുടെ ആളായതുകൊണ്ട് വിശദമായിട്ടൊന്നും വരയ്ക്കണമെന്നില്ല. വരച്ചു കഴിഞ്ഞു. പാസ് ചെയ്തല്ലേ അല്ലേ? റൈറ്റ്, പൂർത്തിയായി കഴിഞ്ഞുവെങ്കിൽ നമ്മുടെ അനുശ്രീ കാണണ്ട, ഓഡിയൻസിന് കാണിച്ചു കൊടുക്കുക. കുറച്ച് പുറകിലോട്ട് നിന്നോളൂ, എന്റെ അടുത്ത് എന്റെ അടുത്തോട്ട് നിന്നോളൂ.
ഓഡിയൻസിനൊന്ന് കാണിച്ചു കൊടുക്കുക, നമ്മളെ കാണിക്കണ്ട. നിങ്ങൾ കണ്ടോ? ഇവിടെ കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഇവിടെ നോക്കണ്ട കേട്ടോ. റൈറ്റ്, കഴിഞ്ഞല്ലോ? കഴിഞ്ഞോ? കഴിഞ്ഞോ? വിജയിച്ചില്ലെങ്കിൽ ഒന്ന് പറയരുത്, കാരണം ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ. ആ ഇമേജ് എന്തായിരുന്നു എന്ന് മൈക്കിൽ കൂടെ ഒന്ന് പറയാമോ?
വീട്.
വീട്. Right? Right. Thank you. You are great. Nice, very good.
വീട് വരയ്ക്കാൻ കാര്യം ഇന്ന് വീടിന്റെ ഫംഗ്ഷൻ ആയതുകൊണ്ടാണ്.
Okay. അറിയാം അറിയാം, അങ്ങനെ ഒരു കോയിൻസിഡൻസും കൂടെ ഇതിലുണ്ട് അല്ലേ?
ആദ്യം ഞാൻ വിചാരിച്ചു പ്രാവ് വരയ്ക്കാമോ.
റൈറ്റ്. വീടുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെ ഇതിൽ വന്നു ചേർന്നു എന്നുള്ളത് വളരെ അർത്ഥവത്തായി കരുതുന്നു.
ഞാൻ ഒരു പ്രോഗ്രാം ഇരിക്കുവാടാ.
സാറിന് പ്രത്യേകം Thanks sir. Okay, അപ്പൊ ഇനി ആ സോങ് കൂടെ ഒന്ന് കണ്ടെത്തുമ്പോൾ എന്റെ പണി തീർന്നു അല്ലേ?
programme. അല്ലല്ലല്ല, സ്കൂളില്.
ഓക്കെ, ഒന്നുകൂടി ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് സോങ് കംപ്ലീറ്റ് ആയിട്ട് ഒരു രണ്ട് വരി കൊണ്ടുവന്നാൽ മതി.
സ്കൂള് സ്കൂള്. ആ.
മനസ്സിൽ മൂളിക്കോളും, പുറത്ത് കേൾക്കണ്ട, ഈണം പുറത്ത് കേൾക്കണ്ട. ഉം. ഇതൊരു വളരെ പഴയ സോങ് അല്ല, ഒരു മിഡിൽ. ഓക്കെ ഓക്കെ, മനസ്സിൽ മൂളിക്കോളും. ആ ഉം. ഇതില് ചിത്രം ഓർമ്മയുണ്ടോ? ഉണ്ട്. അതിന്റെ നായക കഥാപാത്രത്തെയോ ഒന്ന് ഓർമ്മിക്കാമോ മനസ്സിൽ? ഒന്ന് പാസ് ചെയ്തോളൂ എന്നിലേക്ക്, പറയരുത്, പാസ് ചെയ്തോളൂ. റൈറ്റ്. കുഞ്ചാക്കോ ബോബനാണോ? ആണോ? Right, very good, nice.
വേറൊന്നും പാസ് ചെയ്തോ പോവല്ലേ.
Okay okay, നായികയെ കൂടെ ഒന്ന് ഓർമ്മിച്ചാൽ നമുക്ക് എളുപ്പമായി. നായികയെ കൂടെ ഒന്ന് ഓർമ്മിക്കാമോ? ഓർമ്മിച്ചു, ഒന്ന് പാസ് ചെയ്യൂ. നായികയെ കിട്ടുന്നില്ല, ഒന്ന് ഡീപ്പായിട്ട് പാസ് ചെയ്യൂ. ഒന്ന് തൊടാമോ? ശാലിനി, ശാലിനി, റൈറ്റ്. ഓക്കെ, ഇനി നമുക്ക് എളുപ്പമായി. പ്രാവുണ്ട്, ശാലിനിയുണ്ട് അല്ലേ? വീട് ഇവിടെ വരുന്നു എനിക്ക് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. എന്തായാലും അനിയത്തി പ്രാവ്, അനിയത്തി പ്രാവിനു പ്രിയരിവൾ നൽകും ചെറുതരി സുഖമുള്ള നോവ്. ബാക്കി പാടും എനിക്കറിയില്ല.
അതിൽ തെരുതെര ചിരിയോടെ പുലരികൾ നീന്തും മണിമുറ്റമുള്ളൊരു.
ഉം. മണിമുറ്റമുള്ള ഒരു വീട്. Correct. Thank you, thank you so much. ശരിക്കും നമ്മുടെ ഫംഗ്ഷന് അനുയോജ്യമായ ഒരു സോങ് തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവിധ ആശംസകളും. എന്നോടൊപ്പം സഹകരിച്ചതിന് പ്രത്യേകം സന്തോഷം, സ്നേഹം പങ്കുവയ്ക്കുന്നു. പ്ലീസ് യുനെസി, എന്റെ മനസ്സിനെ, അനുശ്രീയുടെ മനസ്സിനെ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് കീഴടക്കി അതിനെ വ്യക്തമായ വരകൾ രേഖപ്പെടുത്തിയിരുന്നു. ഈ ഒരു അവസരത്തിൽ എനിക്കിവിടെ എത്തിച്ചേർന്ന് ഇതൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞത്, അതിനുള്ള സന്തോഷവും നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഇനി ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ആശംസകൾ പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you, thank you so much.